രാജു മാഷ് പടിയിറങ്ങി. തന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിച്ച സംതൃപ്തിയോടെ. 3.5 പതിറ്റാണ്ടുകാലം കുരുന്നുകൾക്ക് അക്ഷരത്തോടൊപ്പം പ്രകൃതി സ്നേഹത്തിൻ്റെ ബാലപാഠങ്ങളും പകർന്നു നൽകിയ അധ്യാപക വൃത്തിയിൽ നിന്നും എ.എസ്. രാജു മാഷ് പടിയിറങ്ങി. അവസാനത്തെ 3.5 വർഷം ജോലി ചെയ്ത കുണ്ടഴിയൂർ GMUP സ്കൂളിൽ മികച്ച സാമൂഹ്യ പിന്തുണ ഉറപ്പുവരുത്തി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സമ്മാനിച്ചാണ് രാജു സേവനം അവസാനിപ്പിച്ചത്. വീട്ടിലും കൃഷി, വിദ്യാലയത്തിലും കൃഷി. അമ്മമാർക്കും കുട്ടികൾക്കും തൊഴിൽ പരിശീലനം, ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ്, പൊതു ഇടങ്ങളുടെ സൗന്ദര്യവൽക്കരണം, പുറംവാതിൽ പഠനം, പൊതു ഇടങ്ങളിൽ തുറന്ന ലൈബ്രറികൾ, സ്കൂളിൽ പച്ചത്തുരുത്ത്, ജൈവവൈവിധ്യ ഉദ്യാനം, ഔഷധോദ്യാനം എന്നിവ നടപ്പിൽ വരുത്തുന്നതിന് നേതൃത്വം നൽകിയ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുണ്ടഴിയൂർ സ്കൂളിന് 2024-ൽ സംസ്ഥാന PTA-യുടെ മികച്ച PTA പുരസ്കാരം, 2025-ലെ മനോരമ നല്ല പാഠം എ ഗ്രേഡ് പുരസ്കാരം എന്നിവ നേടിക്കൊടുത്തു. 2019-ൽ ഇതിനു മുൻപ് ജോലി ചെയ്തിരുന്ന മണത്തല ഹൈസ്കൂളിന് സംസ്ഥാന PTA-യുടെ മികച്ച PTA പുരസ്കാരം, 2015-16 അധ്യയന വർഷത്തിൽ നല്ല പാഠം ജില്ലാ പുരസ്കാരം എന്നിവ നേടാൻ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. ഇതോടൊപ്പം 2017-ലെ സംസ്ഥാന കൃഷിവകുപ്പിൻ്റെ മികച്ച കർഷകാധ്യാപക ജില്ലാ പുരസ്കാരം, 2016-ലെ നല്ല പാഠം മികച്ച ജില്ലാ കോർഡിനേറ്റർ പുരസ്കാരം, 2018-ലെ സംസ്ഥാന PTA-യുടെ ശ്രേഷ്ഠാധ്യാപക പുരസ്കാരം, 2023-ലെ വേദിക സാംസ്കാരിക വേദിയുടെ കുഞ്ഞുണ്ണി മാസ്റ്റർ സ്മാരക ഭാഷാധ്യാപക പുരസ്കാരം, 2025-ലെ ദേശീയ ഹരിതസേനയുടെ ഹരിതമിത്ര പുരസ്കാരം എന്നീ വ്യക്തിഗത നേട്ടങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി. ശിശുകേന്ദ്രീകൃത പഠനത്തിന് വളരെ പ്രാധാന്യം നൽകി പ്രവർത്തിച്ച മാസ്റ്റർ സ്കൂൾ മുറ്റത്തും വഴിയോരങ്ങളിലും മാത്രമല്ല, കുട്ടികളുടെ മനസ്സിലും ഒരുപാട് പച്ചപ്പ് ബാക്കിവെച്ചാണ് സേവനത്തിൽ നിന്നും വിട പറയുന്നത്.